നാഷണൽ ഹൈവേകളിൽ യാത്ര ചെയ്യുന്ന സമയത്ത് പ്രത്യേകിച്ചും അപകടം ഉണ്ടാകാതിരിക്കാനുള്ള ഏറ്റവും നല്ലൊരു മാർഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് ട്രാഫിക് റൂൾസ് പാലിച്ച് വണ്ടി ഓടിക്കുക. പല ആൾക്കാരും ചെയ്യുന്ന അവിടെ കയറി വരുന്നുണ്ടല്ലേ, എവിടെടാ പോകുന്നത്, തൊലയാൻ പോവാന്നോ, പോലെ അടി മോനെ.
റോഡിന്റെ ഇപ്പുറ സൈഡിൽ കൂടെ വരുന്നത്.
ആ ദാണ്ട് ഇത് ഇത് ടേണിംഗ് ആണ്. ഈ ടേണിങ്ങിൽ ഒരു കാരണവശാലും ഓവർടേക്ക് ചെയ്യാൻ പാടില്ലാത്തത് കൊണ്ടാണ് ത്രൂ ഔട്ട് ലൈൻ കൊടുത്തേക്കുന്നത് കണ്ടോ?
അതെ.
ഈ ത്രൂ ഔട്ട് ലൈന് അതിനാണ്. ഇവിടെ യാതൊരു കാരണവശാലും ഓവർടേക്ക് ചെയ്യാൻ പാടില്ല. പിന്നെ ഓവർടേക്ക് ചെയ്യാൻ പറ്റുന്നിടത്ത് ഇടയ്ക്ക് അവർ ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ട് വരയിടും, ഡാഷ് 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 ആയിട്ട്.
അതെ, ഇതിപ്പോൾ കണ്ടിന്യൂസ് ലൈനാണിത്.
ആ അവിടെ ഒരു കാരണവശാലും ചെയ്യാൻ പാടില്ല. വളവാണ്, അപകടം ഉണ്ടാകുന്ന സ്ഥലമാണ്. ഇതൊക്കെ ജനങ്ങൾ അറിയണം.
അതെ.
ചുമ്മാതെ സ്റ്റിയറിംഗ് എടുത്ത് വെച്ച് പിന്നെ ആ ഗിയറിടാനും പഠിച്ച് ക്ലച്ച് ബ്രേക്കും ചവിട്ടാനും പഠിച്ചു കഴിഞ്ഞാൽ അങ്ങ് ഡ്രൈവറാണെന്നും പറഞ്ഞ് ഇറങ്ങിയിട്ട് ഒരു കാര്യമില്ല.
ഇത് എവിടെ ബ്രേക്കായിട്ട്?
ദാണ്ട് ഇവിടെ ഇവിടെ ഡോട്ട്സ് ഉണ്ട്.
ആ. ആ.
ഇവിടെ ഇവിടെ വണ്ടി പിന്നെ ഓവർടേക്ക് ചെയ്യാവുന്നതാണ്. മാറിക്കളയർക്കാം, ചുമ്മാ ജോലി ഉണ്ടാക്കാതെ.
ഉം.
നമ്മുടെ അയൽവാസിയാന്നോ? ആ എന്തായാലും വേണ്ടിയില്ല, വണ്ടിയുടെ മുമ്പിലൊക്കെ വന്നിട്ട് പിന്നെ നമ്മളെ കുറ്റം പറയാൻ.
അതെ.
വേണ്ട, ഈ വളവിന് ആ ഡോട്ട്സ് ഇല്ല. ഇവിടെ ഒരു കാരണവശാലും പിന്നെ ഓവർടേക്ക് ചെയ്ത് വരാൻ പാടില്ലെന്നുള്ളതാണ്.
പാടില്ല.
ആ വേണ്ടോ, ഇവിടെ എങ്ങും ഓവർടേക്കിങ് പാടില്ലാത്തതാണ്. ലോ ലോ കൊല്ലാടാ, പോവാടാ.
ഇത് ഓവർടേക്ക് ചെയ്ത് പോയത് പോയാൽ ഇതുപോലെ വണ്ടികൾ വരും.
അതെ, ഇത് ഇത് നമ്മൾ ചെയ്യുന്നത് പിന്നെ പാടി പാടില്ലാത്ത കാര്യമാണ്.
അതെ, ഈ വീഡിയോയ്ക്ക് വേണ്ടിയാണ്. ആ,
പിന്നെ ഫ്രണ്ടിൽ അതുപോലെ അത്രയും വണ്ടി സ്ലോ ആയി ലോ ലോഡ് കയറി വരുന്ന വാഹനങ്ങളായതുകൊണ്ടാണ് നമ്മൾ ഓവർടേക്ക് ചെയ്യുന്നത്.
ഇത് വന്നത്.
അത് സൂക്ഷിക്കേണ്ട കാര്യമാണ്. കാര്യം മേളിൽ നിന്ന് വന്ന ആ ട്രക്ക് കണ്ടോ, ആ ആ ട്രക്ക് അവൻ ചിലപ്പോൾ ചവിട്ടിയാൽ നിൽക്കത്തില്ല.
അതെ. അതെ.
അത് വന്ന് നമ്മൾ മണ്ടേക്കൂടെ ഓടി ഇറങ്ങി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളൊക്കെ വെറും കീഴടവാ.
അതെ. അതെ.
ഇവിടം വരെ നമ്മൾ പ്ലെയിൻ റോഡാണ് വിശകലനം ചെയ്തത്. ഇവിടെ എങ്ങും ഓവർടേക്ക് ചെയ്യാൻ പാടില്ല. കാരണം പുതിയ ലൈൻ ഇവിടെ ഇട്ടതാണ്.
അതെ. ഇനി വലിയൊരു വളവാണ് വരുന്നത്.
ആ ഈ വലിയൊരു വളവിൽ ഒരു കാരണവശാലും നമ്മൾ ഈ മധ്യത്തെ ലൈനിന് അപ്പുറത്ത് പോകാൻ പാടില്ല. കണ്ടോ, ഒരു കാരണവശാലും നമ്മൾ അപ്പുറത്തോട്ട് പോകരുത്. നമുക്ക് ഈ പകുതി പറഞ്ഞേക്കുന്ന മാത്രമേ ഉള്ളൂ റോഡ്. പിന്നെ ചില സാഹചര്യങ്ങളിൽ ചില വലിയ വാഹനങ്ങളൊക്കെ ആണെങ്കിൽ ഇവിടെ വന്ന് തിരിയാനുള്ള ബുദ്ധിമുട്ടിന് ഇതുപോലുള്ള വളവുകളിൽ അവർ റോങ് സൈഡ് കയറ്റി വളയ്ക്കും. അത് കണ്ടുകൊണ്ട് ചെറിയ വണ്ടിക്കാരൊന്നും കയറി പോകരുത്. ഇതുകൊണ്ട് ഈ ഇതൊക്കെ ഇവിടുത്തെ ലോക്കൽ ആൾക്കാരാണ്, അവർക്കറിയാം ആ അങ്ങ് സൈഡിൽ കൂടെ വണ്ടി എടുക്കാൻ പാടില്ല, പറ്റത്തില്ലെന്ന്. അതിനാണ് അവരങ്ങനെ ചെയ്യുന്നത്. ഇതുണ്ട് ഈ ലോറി ഈ ലോറി ആ സൈഡ് റോങ് സൈഡ് കയറി അവർക്ക് തിരിക്കാൻ പറ്റുള്ളൂ. ഇത്രയും വലിയ വണ്ടി ആയതുകൊണ്ടാണ് അവരിത് ചെയ്യുന്നത്.
അതെ.
പക്ഷേ ഈ എസ്ബെൻഡ്, ഇത് ഇവിടുത്തെ സുപ്രസിദ്ധമായ വളവാണ് എസ്ബെൻഡ് എന്ന് പറയും. അതിനുശേഷം വരുന്ന മറ്റ് വളവുകളിലൊന്നും നമ്മൾ ഒരു കാരണവശാലും റോങ് സൈഡ് കയറി പോകാൻ പാടില്ല. ഇപ്പം ഇതാണ്ടോ ആ ലോറി വരുന്ന കണ്ടോ, നമ്മളിതിനെ ഓവർടേക്ക് ചെയ്ത് ആ സൈഡിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ മേളിൽ നിന്ന് വരുന്ന ട്രക്കൊന്നും ചവിട്ടിയാൽ നിൽക്കത്തില്ല. കാലുവണ്ടി ആണെങ്കിൽ പോലും നിൽക്കത്തില്ല. കണ്ടോ, ചെറിയ വാഹനമായാലും വലിയ വാഹനമായാലും അപകടം ഒഴിവാക്കണോ, ഒരു കാരണവശാലും ഓവർടേക്ക് ചെയ്യാൻ പാടില്ല. ഇവിടെ ഈ ഈ വളവിനൊന്നും അങ്ങേ സൈഡിൽ പോകാൻ നമുക്കൊരു അവകാശവും ഇല്ല, ഒരു അധികാരവും ഇല്ല.
ഇപ്പം ചിലപ്പോൾ ഇതുപോലെ വണ്ടിയുടെ പുറകിലൊക്കെ നമ്മൾ കിടന്ന് പിടിക്കും. അപ്പം
കുറച്ച് സ്ലോയിലൊക്കെ പോകേണ്ടി വരും.
ആ കുറച്ച് സ്ലോയിലൊക്കെ പോകണം. ചില സമയത്ത് ഇതുപോലെ ഓവർടേക്ക് ചെയ്യേണ്ട സാഹചര്യം വേണ്ട. ഇപ്പോഴൊക്കെ കണ്ണുമടച്ചങ്ങ് ഓവർടേക്ക് ചെയ്ത് അവൻ ഓടി ഇറങ്ങി അങ്ങ് പോകും. ഈ അപകടങ്ങളുണ്ടാകുന്ന മുഴുവനതാ.
അതെ,
ആ ഇപ്പം തന്നെ ഇവിടെ വണ്ടി കാലിയായതുകൊണ്ടും ആ ഡ്രൈവർ ആ ഡ്രൈവർ സിഗ്നൽ കാണിച്ചു നമുക്ക്.
നമുക്ക് മുൻവശം കാണാം നമുക്ക്. അതെ
സാധാരണ ഡ്രൈവർമാർ കാണിക്കാത്തൊരു പരിപാടിയാണ്, പുറകെ വരുന്ന വണ്ടിക്കാർക്ക് സിഗ്നൽ കാണിക്കത്തില്ല.
അതെ,
ഇത് ആ ഡ്രൈവർ അവനേതോ നല്ല ഡ്രൈവറാണ്, അതുകൊണ്ടാണ് അവൻ കൈ കാണിച്ച് കയറി പോകാൻ പറഞ്ഞത്.
കയറിപ്പോകാൻ പറയും,
ആ ഒരു അങ്ങനെ കയറി പോകാൻ മുമ്പിലെ വണ്ടിക്കാരൻ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സൂക്ഷിച്ച് കയറി പോവാം.
കയറിപ്പോകാം.
ആ ഇതങ്ങനൊന്നും അല്ല, ഇതങ്ങ് കയറി. ഇപ്പോൾ ഇവിടെ നിന്നൊക്കെ തിരിഞ്ഞു കഴിഞ്ഞാൽ റോഡ് കാണാൻ പറ്റുമോ? കാണാൻ പറ്റാത്ത റോ വളവുകളിൽ ഒരു കാരണവശാലും റോങ് സൈഡ് കയറി പോകാൻ പാടില്ല ഒരു സാഹചര്യത്തിലും.
ഇവിടെ അതെ, ഇവിടെ കണ്ടിന്യൂസ് ലൈനാണ് കൊടുത്തിരിക്കുന്നത്.
ആ നന്ദി, ഇവിടെ എങ്ങും ഓവർടേക്ക് ചെയ്യാൻ പാടില്ല. അങ്ങേ സൈഡിൽ നമുക്ക് അവകാശമേ ഇല്ല.
ഇല്ല.
കാര്യം ഇത് കയറ്റ ഇറക്കമാണ്, താഴോട്ട് വരുന്ന വലിയ ഇറക്കമാണ്.
അതെ,
അവിടുന്ന് വരുന്ന വണ്ടികൾ കാലുവണ്ടി ആണെങ്കിൽ പോലും അവൻ ചവിട്ടിയാലൊന്നും നിൽക്കത്തൊന്നുമില്ല. ഇത് വെറും ഒരു അണ്ടർസ്റ്റാൻഡിങ് ആണ്, നമ്മൾ ബ്രേക്ക് ചവിട്ടി അവിടെ നിൽക്കുമെന്നൊക്കെ ഉള്ളത്. അതൊക്കെ കണക്കാ. നിന്ന് കിട്ടിയാൽ നിന്നെന്ന് പറയാം, ഇല്ലെങ്കിൽ ചിലപ്പം വിട്ടങ്ങ് പോകും, ഓടിക്കയറി ഇറങ്ങിയങ്ങ് പോകും. ഇതിൻ്റെ മണ്ടേക്കൂടൊക്കെ അത് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മിച്ചമുണ്ടോ? നമ്മുടെ അളിയനെന്തോ ഇറങ്ങിയിരിക്കുന്നത്. എടാ വേ ആ
ഇന്ന് ഫീഡ് ചെയ്യാൻ ആരെങ്കിലും വരുന്നുണ്ടോ നോക്കിയിരിക്കുക.
ആ നാട്ടിലെ സോക്കട എടുത്തിട്ട് വരുന്നവന്മാരില്ലേ?
അതെ,
ഈ മങ്കി പോക്സ് ഒക്കെ വന്നിട്ടും നന്നാകാത്ത മലയാളികളുണ്ട്.
കുറേ എണ്ണം ഉണ്ട്.
കുറേ കുരങ്ങനെ കണ്ടു കഴിയുമ്പോഴത്തേക്ക് അവന്മാർ പിന്നെ അങ്ങ് ദാനശീലരാകുന്നു.
അതെ.
ആ അപ്പം ഇങ്ങനെയാണ് ട്രാഫിക്കുകൾ. അത്യാവശ്യം പത്ത് നാൽപ്പത്തി മൂന്ന് കൊല്ലം വണ്ടി ഓടിച്ച Experience വെച്ചിട്ടാണ് പറയുന്നത്. വേണേ കേട്ടോ, കേട്ടില്ലെങ്കിൽ തമിഴ്നാട്ടിലൊക്കെ ഉള്ളൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടിച്ചാൽ മിച്ചം കാണത്തില്ല. അഞ്ചും ആറും എണ്ണം ഒരു വണ്ടിക്കകത്തങ്ങ് തീരുക മൊത്തത്തിൽ. അപ്പം ശരിയെന്നാ.